ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഇപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ആനുവൽ എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് Time Table വന്നിരുന്നു. അപ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങൾ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. അത് ഷെയർ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് എട്ടാം ക്ലാസ്സിന് ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ നടത്താനിരുന്ന ഹിന്ദി പരീക്ഷയും ഒൻപതാം ക്ലാസ്സുകാർക്ക് ഇരുപത്തിയഞ്ചാം തീയതി നടത്താനിരുന്ന മലയാളം ഫസ്റ്റിന്റെ പരീക്ഷയും പതിനൊന്നാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എട്ടാം ക്ലാസ്സുകാർക്ക് ഇരുപത്തിയഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം നടത്താനിരുന്ന മലയാളം സെക്കൻഡിന്റെ പരീക്ഷ മാർച്ച് ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതി ഉച്ചയ്ക്ക് നടത്താനിരുന്ന ഒൻപതാം ക്ലാസ്സിന്റെ ബയോളജി പരീക്ഷ പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് രാവിലെ നടത്താനായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴാം തീയതി ഉച്ച കഴിഞ്ഞ് നടത്താനിരുന്ന ഒൻപതാം ക്ലാസ്സിന്റെ സോഷ്യൽ സയൻസ് പരീക്ഷ പതിനെട്ടാം തീയതി രാവിലെ നടത്തുന്ന രീതിയിലും പുനർക്രമീകരിച്ചു. ഇരുപത്തിയേഴാം തീയതി നടത്താൻ നിശ്ചയിച്ചിരുന്ന high school attached U P സ്കൂളിന്റെ പരീക്ഷ ഇരുപത്തിനാലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയാണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ. ഇതിന്റെ പുനർക്രമീകരിച്ച Time Table നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് നോക്കുക. നമ്മുടെ കമ്മ്യൂണിറ്റിയിലും അത് ലഭ്യമാണ്.